എട്ട് ഒമ്പത് പത്ത് പഠിച്ച് രണ്ടായിരത്തി ഒമ്പതിൽ ഒരുത്തനെ, എന്റെ ചേച്ചിയുടെ കയ്യിലുള്ള ഒരുത്തനെ പരിചയപ്പെട്ടു. ബിബിൻ വെൽസൺ എന്ന് പറയുന്ന തായോളി മോനെ, മൂന്ന് മക്കളുടെ തന്തേനെ. അത് കഴിഞ്ഞ് അവന്റെ കൂടെ ആറ് വർഷം ജീവിച്ചു. അത് കഴിഞ്ഞ് പ്രവാസത്തിൽ നൗഷാദിനെ പ്രണയിച്ചു. പിന്നെ ആരും വിളിച്ചില്ല. സാറ്, ജാക്സുൻ, കെട്ടിയോന്റെ ബിബിൻ, അതിന്റെ ഇടയിൽ പ്രശാന്ത്, അഞ്ചാമത് നൗഷു. നൗഷാൻ നൗഷാദിനോടുള്ള പ്രണയമാണ് കൂടുതൽ നാൾ നിന്നത്. അത് ഈ പ്രവാസത്തിൽ വന്നതിന് ശേഷം ആറ് വർഷം ആറ് വർഷം ആ മരുന്നെ പ്രണയിച്ചു. പിന്നെ ആരുമില്ല. ഇപ്പം എന്റെ ജീവിതത്തിൽ ഒരു കാമുകനുമില്ല. ആരെങ്കിലും വരണ്ട, എല്ലാവർക്കും പേടി. പക്ഷെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. biji പെർഫെക്റ്റ് പെർഫെക്റ്റാണ്. ഇപ്പം ആരുമില്ല. പക്ഷെ എനിക്ക് അവരെക്കാൾ കൂടുതൽ ഇഷ്ടം പ്രവാസത്തിൽ വന്ന നൗഷാദിനോടായിരുന്നു. പക്ഷെ അവൻ കൊള്ളൂല, അവൻ കൊള്ളില്ല, നൗഷാദ് കൊള്ളില്ല. അവന് പല ഫേക്ക് I ഡികളും പെണ്ണുങ്ങളുണ്ട്. ആണ് എനിക്ക് താല്പര്യം. ഇപ്പം ബന്ധങ്ങൾ നിർത്തി, നൗഷാദായിട്ട് കോണ്ടാക്റ്റ് ഇല്ല. ഇപ്പം എനിക്കിഷ്ടം ഞാൻ പോലും അറിയാത്ത ഒരാളുണ്ട്, നിങ്ങൾ പോലും സോഷ്യൽ മീഡിയ അറിയാത്തൊരു വ്യക്തി എനിക്കുണ്ട് ഇഷ്ടം, അയാളോട് മാത്രം. പക്ഷെ അയാൾ എന്നെ ബ്ലോക്ക് അടിച്ചു, എല്ലാം പോയി. പക്ഷെ ഇപ്പോഴും ആളോടാണ് ഇഷ്ടം. ഏതെങ്കിലും സമയത്ത് പുതിയ I D ഒക്കെ എടുത്ത് പുതിയ അക്കൗണ്ടും ഫോൺ നമ്പറൊക്കെ എടുത്ത് എന്റെ അടുത്ത് വരുമായിരിക്കും. എനിക്കിഷ്ടം ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിനെയാണ്, എന്റെ മക്കൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിനെയാണ്. എന്നിട്ട് എന്റെ ശരീരം മോഹിച്ചിട്ട് വരുന്നവരെയല്ല. Thank you, thank you ഏട്ടാ. ഇരുപത്തി നാലാ നന്നായി. കുമാൻ കുമാൻ ഇല്ല, എനിക്ക് കുമാനെ പറ്റില്ല. കുമാൻ എനിക്കൊരു ട്രെയിൻ അടിക്കണം. ആ പ്ലേറ്റ് മാൻ ചേട്ടൻ. Thank you, thank you so much. എടാ എനിക്കെന്താ ചൂട് ആ പ്ലേറ്റ് മാൻ അണ്ടി താങ്ങിപ്പോയി. പോയി പ്ലേറ്റ് മാൻ പോയി, പ്ലേറ്റ് മാൻ പോയി. ആ ഇനി വന്നാ വന്നു. മൈനോ ഞാൻ എന്താ ആ അങ്ങനെ സാറിനെ പ്രണയിച്ചു. ഇനി എന്താ കുയി സാറേണ്ടേ? അങ്ങനെ സാറിനെ പ്രണയിച്ചു. ഒന്നും പറയണ്ട എന്റെ മക്കളെ.
എന്റെ എല്ലാ ആൾക്കാരും പോയി. എനിക്ക് ഗിഫ്റ്റേഴ്സൊന്നുമില്ല. എല്ലാവരും നമ്പറൊക്കെ കളഞ്ഞു. എനിക്കിപ്പോൾ ആരുമില്ല. ചൂടാണോ? എ സി ഇല്ലേ? ഭയങ്കര ചൂട്. വേർക്കണുണ്ടോ? ചൂടൊന്ന് ഭയങ്കര ചൂടാ. അയ്യോ ചൂട് ഭയങ്കര. അയ്യോ ഞാൻ ഫാനിട്ടില്ല. പറ വെറുതെയല്ല, ഫാനിട്ടില്ല. ഗുമാനെ മൈനുട്ടി ഗുമാൻ thank you കേട്ടോ. മറ ഈ കുമാന് മറ നാട്ടിൽ നിന്ന് എപ്പോ വന്ന ചേച്ചി? മൈനുട്ടിയേ പ്ലേറ്റ് ബീച്ചിക്ക് സുഖാണോ? ആ ഇങ്ങനെ പോണു, തട്ടിയും മുട്ടിയും തട്ടി പോണു മോനെ, തട്ടിയും മുട്ടിയൊക്കെ പോണു. കുഴപ്പമില്ല, ജീവിതം വലിയ കുഴപ്പമില്ല. ഇല്ല കുഴപ്പമില്ല. ആ വലിയ കുഴപ്പമില്ല. അങ്ങോട്ട് വന്നാലോ? അതിനെന്താ? പാവം മാറ്റോ? എന്തിനാ പാവം മാറ്റും? പാവം മാറ്റുന്ന പറ്റില്ല എനിക്ക്. പാവം എപ്പോഴും പാവം എപ്പോഴും വേണം. എല്ലാവരും കണക്കാടോ, എല്ലാവരും എല്ലാവരും പോവും. എന്തിനായിട്ടാ പാവക്കുട്ടിയെ കാണാനാണോ? biji ചേച്ചി പെർഫെക്റ്റ് അല്ല ഗുയിസ്, ഈ ടിക്ടോക്കിൽ പെർഫെക്റ്റ് ആരാ? പല ഗിഫ്റ്റേഴ്സ്മാരും പറയും biji ചേച്ചിയാണെന്ന്. ബട്രോ കണക്കുവാണെങ്കിൽ കുറച്ച് ബയോളജി ആയിക്കോട്ടെ. ഞാൻ പ്രണയിച്ചൂടോ? ഞാൻ ഒന്ന് രണ്ട് ഞാൻ നാല് പേരെ പ്രണയിച്ചു. ഒന്ന് സാറിനെ, കൂടെ പഠിച്ച സാറിനെ പ്രണയിച്ചു, എന്റെ കൂടെ പഠിച്ച വ്യക്തിനെ പ്രണയിച്ചു, ഒന്നെന്റെ കെട്ടുവനെ കെട്ടിയവനെ പ്രണയിച്ചില്ല, കല്ലുവേലി നൗഷാദിനെ പ്രണയിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രണയം കൂടുതൽ വർഷങ്ങൾ നീണ്ടു നിന്ന നൗഷാദ് ഈ ദുബായിൽ ഏഴ് വർഷമായി, ഏഴ് വർഷമായിട്ട് നൗഷാദിനെയാണ്. ഇപ്പം അവൻ വേറെ ഏതോ പെണ്ണിന്റെ സാമാനത്തിൽ പോയിരിക്കുന്നു. എന്നെ നമ്പർ വൺ തേച്ചു.
പക്ഷെ അവനെ സഹായിക്കാൻ ഞാനേ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ പെണ്ണുങ്ങളാരും ഉണ്ടാവില്ല. ഉം. എനിക്ക് വയ്യ കേട്ടോ എന്നെ എല്ലായിടത്തും വെച്ച്. ഞാൻ ആദ്യം വീട് വെക്കട്ടെ. ഞാൻ വീട് വെച്ചിട്ട് എന്റെ മൈനൂനറിയോ ചേച്ചി വീട് ആദ്യം വെക്കട്ടെ. ഏ മൈനൂനറിയോ ഞാനൊരു വീട് വെച്ചിട്ട് എല്ലാ വീട് സെറ്റായിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെ കൂട്ടും. സീരിയസ്ലി അവനായിരിക്കും എന്റെ എല്ലാം. ഞാൻ ഇപ്പോഴേ നോക്കി വയ്ക്കുന്നു ആരാണ് biji-ക്ക് പെർഫെക്റ്റ്, biji-യുടെ മക്കളെ നോക്കിയാൻ നോക്കാൻ പറ്റിയ പെർഫെക്റ്റ് എന്ന് ഞാൻ ആലോചിക്കും. നോക്കണം സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഉണ്ടോയെന്ന്. ടിക്ടോക്ക് മാത്രമല്ല, ഇൻസ്റ്റാ, ടിക്ടോക്ക് ഞാൻ ആലോചിക്കും. ചിലപ്പോൾ എന്റെ കസ്റ്റമേഴ്സിൽ ഒരാളെങ്കിലും എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ കസ്റ്റമർ ഒരാളെങ്കിലും ഞാൻ ബോയ് ഫ്രണ്ട് ആക്കും. ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം, എന്റെ കസ്റ്റമേഴ്സ്, ഈ മൂന്ന് പേരിൽ ഈ മൂന്ന് ആൾക്കാരിൽ ഞാൻ നോക്കും എന്നെ സ്നേഹിക്കാൻ പറ്റിയത് ആരാന്ന്. കസ്റ്റമറിലുണ്ടാവും എന്നെ സ്നേഹിക്കാൻ പറ്റിയൊരു വ്യക്തി. അപ്പം ഞാനൊരു വീടൊക്കെ വെച്ച് എന്റെ മക്കളെ സേഫാക്കി. ഇപ്പം ഇല്ല, എനിക്കൊരു വീട് വെക്കട്ടെ, ആദ്യം വീട് വെക്കണം. കാരണം ശരിക്കും വീട്ടിൽ ശരിയാവില്ല. വീടൊക്കെ വെച്ച് മക്കളെ സേഫാക്കി ഒരുത്തരെ പ്രണയിക്കും. എനിക്ക് എന്റേതായ ജീവിതത്തിൽ ഞാൻ ഒരുത്തരെ കൊണ്ടുവരും. പിന്നെ ഞാൻ ഈ ജോബ് നിർത്തും. ആ ആരെങ്കിലും ഞാൻ മീൻസ് ചിലപ്പോൾ എന്റെ കസ്റ്റമറിൽ തന്നെ ഉണ്ടാവും അങ്ങനത്തെ ഒരു വ്യക്തി. കസ്റ്റമറെ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കസ്റ്റമറിലും കാണും മൈന നല്ല കസ്റ്റമർ. തുടക്കം ആദ്യമായിട്ട് എന്റെ അടുത്ത് വരുന്നവനാണെങ്കിൽ, പിന്നെ ഒരു ലേഡിയുടെ അടുത്ത് പോകാത്തവരാണെങ്കിലോ, എന്നെ ഇഷ്ടപ്പെടുന്നവനാണെങ്കിലോ, അപ്പം കസ്റ്റമറിലുണ്ടാവും നല്ലൊരു വ്യക്തി. എല്ലാ ആണുങ്ങളും ഒരേപോലെ ആവില്ല. കസ്റ്റമറിലും കാണും നല്ലവൻ, ടിക്ടോക്കിൽ കാണും നല്ലവൻ, ഇൻസ്റ്റയിൽ കാണും നല്ലവൻ. വേഗം നടക്കട്ടെ, വീട് പണി സ്റ്റാർട്ടാക്കണം.